ഏറ്റവും കുറവ് വിദ്യാർത്ഥി പരീക്ഷ എഴുതിയത് വയനാട്, 900 353.
എന്തോന്ന്?
900 353.
ഇത്രയും വിവരമില്ലാത്ത ഒരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം.
കൺഫ്യൂഷൻ ആക്കരുത്. അവന് കുറച്ച് ശുദ്ധമായി കൊടുക്ക് കുട്ടാ. എത്രടാ നമ്പർ?
9353, 9353. A+ ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 20 20 20.
ഒന്നുകിൽ വിൽക്കുക, അല്ലെങ്കിൽ സംസാരിക്കാം.
എല്ലാ മനുഷ്യനും മനുഷ്യ സഹജമായ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
നാക്കിന്റെ പിഴവൊക്കെ ലോകത്തുള്ള എല്ലാ മനുഷ്യനും സംഭവിക്കും.
ആ, അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ആ സംഭവിച്ചിട്ടുള്ള കാര്യത്തെ ആക്ഷേപിച്ചുകൊണ്ടും പല രൂപത്തിൽ ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതി ചില ആൾക്കാർ, പ്രത്യേകിച്ച് ബിജെപിക്കാരും കോൺഗ്രസിന്റെ ഒരു വിഭാഗം നടത്തുന്നുണ്ട്.
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റം. അല്ല, എന്റെ കുറ്റം.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
അതിന്റെ പേരിൽ അവർക്ക് ആത്മസംതൃപ്തിയും ആശ്വാസവും കിട്ടുമെങ്കിൽ അത് കിട്ടിക്കോട്ടെ.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.